ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാരി സത്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്. കിരൺ പറഞ്ഞതുകൊണ്ട് തന്നെ ഷാരി അത് വിശ്വസിക്കും കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഷാരിക്ക് സംശയമുണ്ട് താരക്ക് രാഹുലിന് ഒരു മകളുണ്ടെന്നുള്ള സത്യം. പക്ഷെ അത് സരയു ആണെന്ന് ഷാരിക്ക് അറിയില്ല. അങ്ങനെ ഷാരി അത് കേൾക്കുമ്പോഴേക്ക് ആകെ തകർന്നു പോവാണ്. സത്യമാണെന്ന് ഷാരിക്ക് അത് മനസ്സിലാവാണ്. പക്ഷെ അത് രാഹുലിന്റെ വായിൽ തന്നെ കേൾക്കണമല്ലോ. അതിനു വേണ്ടി രാഹുലിന്റെ അടുത്തേക്ക് പോവാണ്. രാഹുലിനോട് ചോദിക്കുമ്പോൾ രാഹുൽ അത് സമ്മതിക്കുമൊന്നുമില്ലേ, ഇത് നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്, ഇത് ശുദ്ധ മണ്ടത്തരമാണ് പറയണത് എന്നൊക്കെ പറയുമ്പോ ഷാരി പറയും, നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള നിങ്ങളുടെ മരുമകനുണ്ടല്ലോ കിരൺ, അവൻ തന്നെയാ പറഞ്ഞത്. അവൻ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല എന്റെ ഓർമ്മയിൽ. അവൻ അവരെ ചെറുപ്പം മുതൽ കാണുന്നത് ഞാന്, അതുകൊണ്ട് അവൻ കള്ളൊന്നും പറയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സത്യം എന്താണെന്ന് എനിക്ക് നിങ്ങളുടെ വായിൽ തന്നെ അറിയണം. സത്യം പറ. ശരിക്കും പറഞ്ഞാൽ കുമാരനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്? നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് അയാളെ പരിചയമുണ്ടെന്ന് എനിക്കറിയാം. സത്യം പറ, ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കണോ ഇനി എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രാഹുലിന്റെ കാര്യം മനസ്സിലാവും, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയെന്ന്. അങ്ങനെ രാഹുൽ വിചാരിക്കും ഇനി സത്യങ്ങളൊക്കെ പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് തന്നെ രാഹുൽ തന്നെ സത്യങ്ങളൊക്കെ പറയും. അതെ, നീ പ്രസവിച്ച കുഞ്ഞ് ഉണ്ടായിരുന്നില്ല, നിന്റെ മാനസിക നില ആകെ തെറ്റുമെന്ന് പേടിച്ചിട്ട് ഞാനാണ് ആ സമയത്ത് കുമാരൻ എന്ന് പറഞ്ഞ ആളെ കണ്ടുപിടിച്ചിട്ട് ഒരു കുഞ്ഞിനെ വേണോന്ന് പറഞ്ഞത്. പക്ഷെ ആ കുഞ്ഞൊരിക്കലും ഒരാൾ ഉപേക്ഷിച്ച കുഞ്ഞ് ആയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ ഒരു പെണ്ണിന്റെ കയ്യിൽ എടുത്തോണ്ടൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അയാൾ അങ്ങനെയാണ് ചെയ്തത്. കുറെ നാളുകൾക്ക് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നത് താരയുടെ മകളാണെന്ന്. ഇനി അപ്പോഴേക്കും ഷാരി പറയും, ഇനി എനിക്ക് ഒരു സത്യം കൂടി അറിഞ്ഞാൽ മതി, താരയെ നിങ്ങളുടെ മകളാണോ സരയു എന്ന് ചോദിക്കും. അപ്പൊ രാഹുലിന് പിന്നെ ഒന്നും പറയാനില്ല, അത് സമ്മതിച്ചേ പറ്റൂ. അതെ, മകളാണെന്ന് സമ്മതിക്കും. അതോടുകൂടി ഷാരി തകർന്നു പോകുവാട്ടോ. ഇനി എന്തിനെ താൻ ജീവിക്കണത്, എല്ലാം കൈവിട്ടു പോയി. രാഹുൽ അല്ലെങ്കിൽ തന്നെ കൈവിട്ടു പോയതാണ്. അതിനിടക്ക് താൻ ജീവനായിട്ട് കരുതിയ സരയും ഇപ്പോ തന്റെ മകളല്ലെന്ന് അറിഞ്ഞ ഷാരി തകർന്നു പോവാണ്. പക്ഷെ ഷാരി തകർന്നു പോകുമ്പോഴും ഷാരിനെ ചേർത്ത് പിടിക്കണം നമ്മുടെ രൂപയും അതുപോലെ തന്നെ കിരണും കല്യാണിയൊക്കെ തന്നെയാണ്. കാരണം ഷാരിയാണ് ഏറ്റവും കൂടുതൽ തകരാൻ പോണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Bye bye.